നമ്മൾ ഇനിയും പോകുന്നതേ ഒരു കോട്ട കാണാൻ വേണ്ടിയിട്ടാണ്. അത് കോട്ട കാണാൻ പറ്റില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മളങ്ങോട്ട് പോയി നോക്കുകയാണ്. ഫറൂഖിൽ ടിപ്പുവിൻ്റെ കോട്ടയുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കാം. ചിലപ്പോഴേ കാണാൻ പറ്റുള്ളൂ. കണ്ടാ ഭാഗ്യം.
ഈ സ്ഥലമേ കോഴിക്കോട് നിന്നും ഏകദേശം ഒരു 12 കിലോമീറ്റർ മാറിയാണ് ഫറൂഖുള്ളത്. ആ ഫറൂഖ് ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ടിപ്പുവിൻ്റെ കോട്ട അവിടേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹായ്, ഹലോ, എല്ലാവർക്കും roy3r വീഡിയോസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതേ ടിപ്പുവിൻ്റെ കോട്ടയാണ്, ഒരു പ്രേതഭവനം പോലെ തോന്നിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒന്ന് കണ്ടു നോക്കാം. Welcome back to roy3r videos. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും.
മെയിൻ റോഡിൽ നിന്നും കുറച്ച് കയറി വന്നാൽ ഇതാ ഇങ്ങനൊരു ഗേറ്റ് കാണാം. ഈ ഗേറ്റ് കടന്ന് വേണം നമ്മൾ ടിപ്പുവിൻ്റെ കോട്ടയിലോട്ടെത്താൻ. അങ്ങനെ ഞാനും നൗഷാദിക്കയും കൂടെ ടിപ്പുവിൻ്റെ കോട്ട ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോട്ടയുടെ പരിസരവും കോട്ടയൊക്കെ ആയിരുന്നു ജയൻ്റെ പഴയ സിനിമയായ ശക്തി എന്ന സിനിമ ചിത്രീകരിച്ചത്. ഞങ്ങൾ ഈ കോട്ടയിലോട്ട് കടന്നപ്പോഴേ വളരെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ദേ ഇതിലൂടെ അങ്ങോട്ട് കയറി പോവാം. ഈ റോഡിനിങ്ങനെ ചുറ്റിയും പോവാം. ഞങ്ങളപ്പോൾ റോഡിന് ചുറ്റി അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു.
ഇവിടെയൊന്നും ഒരു മനുഷ്യക്കുട്ടി പോലും ഇല്ല, ഞാനും നൗഷാദിക്കയും മാത്രം. നമ്മുടെ ജയൻ്റെ ശക്തി എന്ന സിനിമ ഷൂട്ട് ചെയ്ത് ഇവിടെ കേട്ടോ. ശക്തി എന്ന സിനിമയുടെ ലൊക്കേഷൻ ഇവിടെ തന്നെയായിരുന്നു. അതിൻ്റെ ക്ലൈമാക്സ് സീനൊക്കെ ഇവിടെയായിരുന്നു. ടിപ്പുവിൻ്റെ കോട്ട പേടിയോ? പുലിയും പാമ്പൊന്നും പറയാൻ പറ്റില്ലട്ടാ.
ഇതാണ് കോട്ട ബംഗ്ലാവ്. ഇത് പൂട്ടിയിരിക്കുകയാണ്, നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കടക്കാൻ കഴിയില്ല.
പൂട്ടിയിട്ടേക്കല്ലേ.
ടിപ്പുവിൻ്റെ കോട്ടയും
വലിയ വലിയ മരങ്ങളൊക്കെ ആയിട്ട് ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
കിണറുണ്ടായിരുന്നു അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൽ കൂടെ ഇറങ്ങിയാൽ
ആ പടികളിൽ കൂടെ പോകില്ലേ? ഫുള്ളായിട്ട് കാട് പിടിച്ചെടുക്കുക, ഒന്നും കാണാൻ കഴിയില്ല.
ആരും രക്ഷിക്കാൻ പറ്റില്ല.
നല്ല രസമുണ്ട് അല്ലേ? ഫോറസ്റ്റാ.
ഫറോക്ക് ടൗണിൽ ഇങ്ങനത്തെ ഒരു ഫോറസ്റ്റ്.
ഇത് ഇനി ഷൂട്ടിങ്ങിന് പറ്റും.
വലിയ വലിയ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഇതിപ്പം ഒരു പ്രേതഭവനം പോലെയാണ്. ആരും നോക്കാനുമില്ല. ആകെ കാട് പിടിച്ച് ആപ്പാടെ എന്തോ കോലമായി കിടക്കുകയാണ്. നമ്മളിവിടെ കണ്ടപ്പോൾ ഏറ്റവും വലിയ കാഴ്ചയായിട്ട് കണ്ടതാണ്. അതായത് കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്കിവിടെ ഒന്നും മനസ്സിലാവില്ല, ഏതോ ഒരു കാട്ടിൽ വന്ന പോലെ തോന്നും. അതാണിപ്പം ഇവിടുത്തെ ശരിക്കുള്ള കാഴ്ച. ഇവിടെ ഒരു വലിയ കിണറുണ്ട്. ഒരു 2 തട്ടുള്ള കിണറാണ്. ആ കിണറിൻ്റെ അടിയിൽ, അതായത് 2 തട്ടാണ്, രണ്ടാമത്തെ തട്ടിൻ്റെ ഉള്ളിലൂടെ ചാലിയാറിലോട്ടൊരു വഴിയുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കതറിയില്ല. ഞങ്ങളിപ്പോൾ ആ കിണർ തപ്പി നടക്കുകയാണ്. ഇതിൻ്റെ എവിടെയാണെന്ന് ഒരു പിടുത്തമില്ല. ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. ടിപ്പുവിൻ്റെ കോട്ടയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് കോട്ടയിലാണെങ്കിലും തുരങ്കപാതകൾ ഉണ്ടാവാറുണ്ട്. ഇവിടെയും അങ്ങനെ തുരങ്കപാതകളൊക്കെ ഉണ്ട്. പക്ഷേ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഞങ്ങളത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, കാണാൻ പറ്റുന്നില്ല.
അതെന്ത് സംഭവം അവിടേക്ക്? അത് പ്രൈവറ്റ് വീടാ?
അവിടെ നിന്നില്ലേ അത് അടച്ചു. ഇതിൻ്റെ ഭാഗത്ത് ഞാൻ നോക്കാം.
കുറച്ചും കൂടെ പോയി നോക്കാം, ഏതായാലും വന്നില്ല.
അങ്ങനെ ഞങ്ങൾ പോകുമ്പോഴേ ഇവിടെ കുറച്ചൊരു സംഭവം കണ്ട്. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും തുരങ്കപാത എന്ന്. അറിയില്ല. മണ്ണിൻ്റെ കൂനിയൊക്കെ ഇങ്ങനെ മൂടി നിറയെ ചെടികൾ വളർന്ന് നിൽക്കുകയാണ്. അങ്ങോട്ട് ഉള്ളോട്ട് കിടക്കാൻ പറ്റില്ല, വല്ല പാമ്പൊക്കെ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ട് ഇതാ ഈ കാണുന്ന സംഭവം. ഇത് തുരങ്കപാതയാവാനാണ് ആ സാധ്യത. അതിൻ്റെ പിന്നെ സ്റ്റാർട്ടിങ് എവിടെയാണ്, എൻഡ് എവിടെയാണെന്ന് ഒരു പിടുത്തമില്ല. ഞങ്ങളിതിൽ കുറേ നടന്നു നോക്കി. പക്ഷേ ഈ കാട്ടിലോട്ട് കിടക്കാനും പേടി, വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഒരു ചെറിയ പേടി. എൻ്റെ ഒരു ഊഹം മാത്രമാണ് തുരങ്കപാതയാവാൻ സാധ്യതയുണ്ടെന്ന്. ഇത് ഒരാൾ പൊക്കത്തിലൂടെ കാട് വളർന്ന് നിൽക്കുകയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കിടക്കാൻ ഒരു നിവർത്തിയില്ല. ഞങ്ങൾ കുറേ ശ്രമിച്ചു നോക്കി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി. ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ ഇതാണ്. ആകെ കാട് മൂടി കിടക്കുന്ന ഒരു മനോഹരമായ സ്ഥലം, ടിപ്പുവിൻ്റെ കോട്ട. എല്ലായിടത്തും ഈ കോട്ടകളൊക്കെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇവിടെ എന്താണാവോ ഇങ്ങനെ, ഒരു പിടുത്തമില്ല.
സർക്കാർ ഇത് ഏറ്റെടുത്തിട്ടൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി എടുക്കാൻ പറ്റിയ എല്ലാവിധ സംഭവങ്ങളുണ്ട്. പക്ഷേ സർക്കാർ ഇതിലോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് അടിപൊളി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ പറ്റും ടിപ്പുവിൻ്റെ കോട്ടയായിട്ട് തന്നെ. കുറച്ച് സൗകര്യങ്ങളൊക്കെ ഒരുക്കി കാടൊക്കെ വെട്ടി തെളിച്ചാൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടേക്ക് എത്തും.
ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് കാട് മൂടി കിടക്കുന്നതുകൊണ്ട് ഈ പരിസരത്ത് ആരും കാണുന്നുമില്ല. ഇവിടെ ഒന്നും പരിചയമില്ല, ഒന്നും മനസ്സിലാവണില്ല. നൗഷാദ് കഥ മുന്നിൽ പോയി നിൽക്കുന്നുണ്ട്.
ഈ മരം ഒരു ഫോട്ടോ എടുത്തിട്ട് ഈ മരത്തിന്റെ അടിയിലെ ബഹദൂർ വഴി കാണിച്ചു കൊടുക്കണേ ജഗതിക്ക്.
ആണോ ജഗതിക്കോ?
ബഹദൂർ ജഗതിക്ക് ഈ മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് വഴി പറഞ്ഞു കൊടുക്കുന്നൊരു സീനുണ്ട്. അതൊക്കെ ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചത്. ഞാൻ ആ സീനിൻ്റെ ചെറിയൊരു സീക്വൻസ് കാണിച്ചു തരാം.
അമ്മവാ
സംവിധായക വേണ്ട, അതുമല്ല പ്രേതമായിരിക്കും.
പ്രേതമാണേലും വഴിയറിയാം. ഹേ അമ്മവാ, ഈ കുറവമ്പാറ എസ്റ്റേറ്റ് ബംഗ്ലാവ് എവിടെയാണ്?
കൂടെ സ്റ്റെപ്പുകളൊക്കെ
നമ്മളിപ്പം ഈ നിൽക്കുന്ന സ്ഥലത്തായിരുന്നു അവർ കാർ നിർത്തിയിട്ട് ചോദിച്ചത്. ആ മരത്തിൻ്റെ ചോട്ടിലായിരുന്നു ബഹദൂർ നിന്നത്. അതായിരുന്നു ആ ഒരു സീന്. ഒരുപാട് സീനുകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാനെല്ലാം ഒന്നും കോപ്പി ചെയ്തെടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് വർഷമായല്ലോ, ഇപ്പം ആ മരം വളരെ വളർന്ന് വലുതായിട്ടുമുണ്ട്. ആ ഒരു സംഭവം കൂടെ നോക്കണം.
വലിയ വലിയ മരങ്ങളാണ് ഫുള്ളായിട്ട്. നമ്മളപ്പോൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി ഇനി പുതിയ കാഴ്ചകൾ കാണാം. ഇതേതോ ഒരു പണി കഴിക്കാത്ത ബിൽഡിംഗ് ഉണ്ട്.
നമ്മളിതിലിങ്ങനെ പമ്പിന്റെ മറ്റേ പമ്പിന്റെ അടുത്ത്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ടിപ്പുവിൻ്റെ കോട്ടയിൽ ഞങ്ങൾ കണ്ട കാഴ്ചകൾ. ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒക്കെ കാണാത്തവർ ഒന്ന് കയറി കാണണേ, മറക്കണ്ട. നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. ഞങ്ങളുടെ യാത്ര ഇനി അങ്ങോട്ടേക്കാണേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
ഞങ്ങൾ കോഴിക്കോടുള്ള മറ്റൊരു അടിപൊളി സ്ഥലം തേടിയിട്ടുള്ള പോക്കാണ്. പക്ഷേ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ആ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇത് ഫറൂഖ് ബസ് സ്റ്റാൻഡാണേ.